കൊണ്ടോട്ടിയിലൊരു പുതിയൊരു കട വന്നിട്ടുണ്ട്, വിസ്ത. കൊണ്ടോട്ടി ടൗണിക്ക് കയറുന്ന ഭാഗത്ത് തന്നെ. അപ്പോൾ അവിടെ ഒരു പുതിയൊരു ഷവർമ്മ മേക്കർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
പുതിയൊരാളെ പരിചയപ്പെടാണ്, ഷവർമ്മ ഒക്കെ ഉണ്ടാക്കുന്നത്. എന്താ നിങ്ങളുടെ പേര്?
പേര് ഫത്തഹ്. ഷവർമ്മന്റെ ഷവർമ്മ റോളുണ്ട്, ഷവർമ്മ പ്ലേറ്റ് ഉണ്ട്, ഷവർമ്മ ബർഗർ ഉണ്ട്, ഷവർമ്മ ക്ലബ്ബുണ്ട്, ഷവർമ്മ സാൻഡ്വിച്ച് ഉണ്ട്. അങ്ങനെ അഞ്ചാറ് ഐറ്റം ഷവർമ്മകൾ ഇവിടെ.
ഒരു ദിവസം എത്ര ഷവർമ്മ പോകും?
ഇവിടെ ഒരു ദിവസം 300 250 ഷവർമ്മന്റെ അടുത്ത് പോകും.
ഓ, അടിപൊളിയാണല്ലോ.
ആ, സൂപ്പർ.
നമ്മുടെ കൂട്ടുകാർ, ഫാമിലി, ഫ്രണ്ട്സ് ഇവരൊക്കെ പലപ്പോഴായിട്ട് പറയാറുണ്ട് കൊണ്ടോട്ടി പുതിയ ഷോപ്പിലെ ഷവർമ്മ അടിപൊളിയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും കൊണ്ടോട്ടി പോകുന്ന സമയത്ത് തീർച്ചയായും അത് കഴിക്കണം, എന്നിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടുത്തെ ഷവർമ്മന്റെ ടേസ്റ്റിന് കാരണം ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ പേര് ഫത്തഹുദ്ദീൻ എന്നാണ്. വർഷങ്ങളോളം ദുബായ്, ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഷവർമ്മ ഉണ്ടാക്കി പരിചയമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഷവർമ്മയ്ക്ക് ഇത്രയും ടേസ്റ്റ്. അങ്ങനെ ഞാനും ഷവർമ്മ ഓർഡർ ചെയ്തു, ഒരു പ്ലേറ്റ് ഷവർമ്മ. വളരെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ അദ്ദേഹം അത് ഉണ്ടാക്കി തന്നു. അത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അതിനോടൊപ്പം കക്കരിയും ക്യാരറ്റും ഉപ്പിലിട്ടത്, ഒരു ലൈമ് ഫ്രീയും. അങ്ങനെ ഞാൻ കഴിക്കാൻ തുടങ്ങുകയാണ്. ഐവ, വെരി ടേസ്റ്റി. അപ്പോൾ വന്നോളി, നല്ല ഷവർമ്മ കഴിക്കാം നമ്മുടെ കൊണ്ടോട്ടിയിൽ.